ഓം ഹ്രീം കുട്ടിച്ചാത്തൻ.
കൂട്ടുകാരെ, കഥ ഇഷ്ടായില്ലേ? എങ്കിൽ ഈ കഥയിലെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഒരുമയുണ്ടെങ്കിൽ ഏത് കാര്യവും സാധിക്കാം. ഈ കഥയിലെ രണ്ടണ്ണാന്മാരും ഒരുമയില്ലാതെ പോയതിനാലാണ് അവർക്ക് ഒരു പഴവും കഴിക്കാൻ സാധിക്കാതെ പോയത്. ഐക്യമത്യം മഹാബലം. നമുക്കു ചുറ്റും ധാരാളം മരങ്ങളുണ്ട്. ഏതൊക്കെ മരത്തിൽ നിന്നും എന്തൊക്കെ ഫലങ്ങൾ കിട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കണ്ടു നോക്കൂ. തെങ്ങ്. തെങ്ങിൽ നിന്നും നമുക്ക് തേങ്ങ കിട്ടുന്നു. മാവ്. മാവെന്ന മരം നമുക്ക് എന്ത് ഫലമാണ് തരുന്നത്? മാങ്ങ. പ്ലാവ്. പ്ലാവിൽ നിന്നും നമുക്ക് ചക്ക കിട്ടുന്നു. വാഴ. വാഴ നമുക്ക് വാഴപ്പഴം തരുന്നു. പേര. പേരയിൽ നിന്നും നമുക്ക് പേരയ്ക്ക കിട്ടുന്നു.
ഓം ഹ്രീം കുട്ടിച്ചാത്തൻ.
എത്ര തരം മരങ്ങളാണ് നമുക്ക് ചുറ്റും ഉള്ളത്? അതിൽ നിന്നും എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളും മരങ്ങൾ വച്ച് പിടിപ്പിക്കണം. മരം ഒരു വരം. നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാക ഏതാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? മറ്റു രാജ്യങ്ങൾക്കും അവരുടേതായ ദേശീയ പതാകകളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീം jam zoom. India, Australia, Argentina, China, Bangladesh, Brazil, France, Japan, Sri Lanka, U S A.
Om Hreem Kuttichathan.
നിങ്ങൾക്ക് പല രാജ്യങ്ങളുടെയും ദേശീയ പതാകകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? കൂട്ടുകാരെ, നമ്മൾ മൃഗങ്ങളെക്കുറിച്ച് പഠിച്ചു. ഇനി കുറച്ച് പക്ഷികളെപ്പറ്റി പഠിച്ചാലോ? എങ്കിൽ നമുക്ക് പക്ഷികളെപ്പറ്റി പഠിക്കാം.
ജീം ജാം ജൂം.
കോഴി ഹെൻ, കാക്ക ക്രോ, തത്ത പാരറ്റ്, താറാവ് ഡക്ക്, പരുന്ത് ഈഗിൾ, മയിൽ പീകോക്ക്, കൊക്ക് ക്രെയിൻ.
ഓം ഹ്രീം കുട്ടിച്ചാത്തൻ.
നമ്മൾ മൃഗങ്ങളെയും പക്ഷികളെയും പറ്റി പഠിച്ചു. ഇനി അവയെക്കുറിച്ച് ഒരു പാട്ടായാലോ? എങ്കിൽ നമുക്ക് കേൾക്കാം.
ജീം ജാം ജൂം.